ഹായ്, എല്ലാവർക്കും Talk with anjaliയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും തയ്യാറല്ലേ? അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാല്ലേ. ഈ കഥയിലെ നായകൻ്റെ പേര് രാഹുൽ എന്നാണ്. അപ്പോൾ ഞാനിനി രാഹുലായിട്ട് തന്നെ സംസാരിക്കാം. എൻ്റെ പേര് രാഹുൽ, വയസ്സ് പത്തൊമ്പത്. ഞാനിവിടെ പങ്കുവെക്കുന്നത് എൻ്റെ മമ്മിയും എൻ്റെ ഫ്രണ്ട്സുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കഥയാണ്. എൻ്റെ മമ്മിയുടെ പേര് രമ്യ, നാൽപ്പത് വയസ്സുണ്ട്. മമ്മിയെ കാണാൻ നടി ശ്രീയ രമേശിനെ പോലെ ഇരിക്കും. അത്രയ്ക്കും നല്ല സുന്ദരിയാണ് എൻ്റെ മമ്മി. മമ്മി ഒരു പ്രൈവറ്റ് ബാങ്കിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്നു. പപ്പ ഗൾഫിലാണ്, രണ്ട് വർഷം കൂടുമ്പോഴേ വരൂ. എനിക്ക് അധികം ഫ്രണ്ട്സൊന്നുമില്ല. എന്നാൽ ചെറുപ്പം മുതൽ എൻ്റെ കൂടെ പഠിച്ച മൂന്ന് പേരുണ്ട്. അവരാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. ദേവൻ, സണ്ണി, ഫൈസൽ. സമപ്രായക്കാരാണെങ്കിലും അവർ മൂന്ന് പേരും ആറടി പൊക്കമുള്ളവരും നല്ല ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നവരുമാണ്. എനിക്ക് അഞ്ചടി മാത്രമേ നീളമുള്ളൂ. മടി കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ ബോഡിയൊന്നും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. ചെറുപ്പം തൊട്ടേ കൂടെ പഠിച്ചവരായതുകൊണ്ട് മമ്മിക്ക് അവരെ നല്ല കാര്യമായിരുന്നു. കൂടാതെ എൻ്റെ വീട്ടിൽ അവർക്ക് സർവ്വ ഫ്രീഡവും ഉണ്ടായിരുന്നു. അവർ എൻ്റെ മമ്മിയെ എൻ്റെ മുന്നിൽ വെച്ച് വരെ പൊക്കിയെടുക്കും. അത്രയ്ക്ക് കൂട്ടാണ് അവർ തമ്മിൽ. അങ്ങനെ ഒരു തിങ്കളാഴ്ച ഞാൻ സ്കൂളിൽ പോകാൻ റെഡിയായി. മമ്മിക്കിന്ന് ഓഫായിരുന്നു. ഞാൻ സ്കൂളിൽ ചെന്ന് ക്ലാസ് തുടങ്ങിയിട്ടും എൻ്റെ ഫ്രണ്ട്സ് ആരും വന്നില്ല. അവർ മൂന്ന് പേരുമില്ലാതെ ക്ലാസ് ഒരു സുഖമില്ലാതെയായി. എന്നെ കൂട്ടാതെ ഇവർ എവിടെ പോയിരിക്കുന്നു? അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഉച്ചയ്ക്ക് സമരം വന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തി ഞാൻ കണ്ടത് കൂട്ടുകാരുടെ വണ്ടിയും അവരുടെ ചെരുപ്പും വെളിയിൽ കിടക്കുന്നതാണ്. ഇവർ സ്കൂളിൽ വരാതെ എൻ്റെ വീട്ടിൽ എന്താ പരിപാടി എന്നോർത്ത് ഞാൻ കതക് തുറന്നു. കതക് തുറന്നപ്പോൾ ഞാൻ കാണുന്നത് ഉടുപ്പില്ലാതെ ഇരിക്കുന്ന ദേവനെയും സണ്ണിയെയാണ്. ഇരുവരും എന്നെ കണ്ടത് ഞെട്ടി പതിയെ എഴുന്നേക്കാൻ തുടങ്ങി. നിങ്ങളെന്താ സ്കൂളിൽ വരാഞ്ഞേ? ഞാൻ അവരോട് ചോദിച്ചു. അത് ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. പോയിട്ട് വരുന്ന വഴി ഇങ്ങോട്ട് കയറിയതാ. ദേവനാണ് അത് പറഞ്ഞത്. ആണോ? എന്നിട്ട് ഫൈസൽ എവിടെ? അവനെ കണ്ടില്ലല്ലോ, മമ്മിയെയും കാണാനില്ലല്ലോ, ഞാൻ പറഞ്ഞു. പെട്ടെന്ന് മമ്മിയുടെ മുറിയിൽ നിന്നും ചെറിയ ശബ്ദങ്ങളും ഞെരുക്കങ്ങളും വരാൻ തുടങ്ങി. ശബ്ദം കേട്ട് ഞാൻ അവരെ നോക്കിയതും അവൻ ആകെ വിളറി വെളുത്തുപോലെയായി. ഞാൻ പതിയെ മമ്മിയുടെ റൂമിൽ ചെന്ന് കതകിൽ തള്ളി. അത് അകത്തുനിന്ന് ലോക്കാണ്. അവർ കതകടച്ച് എന്തോ ചെയ്യാണെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ പിന്നെയും സൗണ്ട് വരാൻ തുടങ്ങി.
പെട്ടെന്ന് മമ്മി അലറുന്ന പോലെ. ഞാൻ പേടിച്ച് വാതിലിൽ തട്ടി. മമ്മി, മമ്മി, വാതിൽ തുറക്ക്. എൻ്റെ ശബ്ദം കേട്ടതും അകത്ത് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു. പിന്നെയും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വാതിൽ തുറന്നു. മമ്മി ആകെ വിയർത്ത് കുളിച്ചിരുന്നിരുന്നു. മുടിയൊക്കെ വാരി ചുറ്റി വെച്ചിരിക്കുന്നു. പുറകെ ഷർട്ടിട്ടുകൊണ്ട് ഫൈസലും വന്നു. എന്താ മമ്മി, എന്താ പറ്റിയേ? മമ്മി എന്തിനാ നിലവിളിച്ചേ? ഞാൻ ചോദിച്ചു. എൻ്റെ ചോദ്യം കേട്ട് മമ്മി ആദ്യമൊന്ന് പതറി. എങ്കിലും മമ്മി പറഞ്ഞു, എടാ, എൻ്റെ നടുവിന് ഭയങ്കര വേദന, അപ്പോഴാ ഇവർ വന്നേ. ഫൈസൽ എനിക്ക് മരുന്ന് തേച്ച് തരുമായിരുന്നടാ, മമ്മി പറഞ്ഞു. ആ, അത്രേ ഉള്ളൂ. ഞാനങ്ങ് പേടിച്ചു പോയി. എന്നിട്ടിപ്പോ കുറവുണ്ടോ? ഞാൻ ചോദിച്ചു. ആടാ, ഇപ്പൊ നല്ല കുറവുണ്ട്. ഇവൻ നല്ലൊരു തിരുമുകാരനല്ലേ? മമ്മി അവനെ നോക്കി ചിരിച്ചു. ഇനി കുറച്ചു കഴിഞ്ഞ് ഒന്നും കൂടി ഒന്ന് തിരുമണം, മമ്മി പറഞ്ഞു. ആ, തിരുമിക്ക്, ഞാൻ പറഞ്ഞു. അത് കേട്ട് നിന്ന ദേവനും സണ്ണിക്കും അതിഷ്ടപ്പെട്ടില്ല. അതെന്താ മമ്മി, ഞങ്ങൾ ചെയ്തരില്ലേ എന്ന് അവർ ചോദിച്ചു. അത് കേട്ട് മമ്മി ഒന്ന് ചിരിച്ചിട്ട് എല്ലാവരും കൂടി തിരുമി എൻ്റെ നടു ഒടിക്കുമോ എന്ന് ചോദിച്ചു. നടുവൊടിക്കാതെ ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷേ ഞങ്ങളും സഹായിക്കാം മമ്മിയെ, ദേവൻ പറഞ്ഞു. അതെ അതെ, മമ്മിക്ക് ഒരു വേദന വന്നാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് മമ്മിയെ അവൻ കണ്ണിറുക്കി കാണിച്ചു. മമ്മിയോട് ഇവന്മാർക്കുള്ള സ്നേഹം കണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അവർ മമ്മിയെ സ്വന്തം അമ്മയെ പോലെയാണ് കരുതുന്നതെന്ന് എനിക്ക് തോന്നി. നിനക്കിന്ന് ക്ലാസ്സില്ലായിരുന്നോ? എന്താ നേരത്തെ? മമ്മി ചോദിച്ചു. അത് ഇന്ന് സമരായിരുന്നു മമ്മി എന്നും പറഞ്ഞ് ഞാൻ മുകളിൽ എൻ്റെ റൂമിലേക്കും മമ്മി അടുക്കളയിലേക്കും പോയി. മമ്മി ഏന്തി ഏന്തിയാണ് നടന്നു പോയത്. പാവം, മമ്മിക്ക് നല്ല വേദന ഉണ്ടാവും, ഞാൻ ഓർത്തു. അങ്ങനെ ഡ്രസ്സ് മാറി ഞാൻ താഴെ വന്നപ്പോൾ മമ്മി എന്നെ കഴിക്കാൻ വിളിച്ചു. ഞാനും കൂട്ടുകാരും അമ്മയും ഒപ്പമിരുന്ന് കഴിച്ചു. കുറച്ചു നേരം ഞങ്ങൾ ടി വി കണ്ടു. അത് കഴിഞ്ഞ് മമ്മി ഉറക്കം വരുന്നു എന്ന് പറഞ്ഞു. മമ്മിക്ക് വേദന ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിച്ചു. ഇപ്പോൾ കുറവുണ്ടെന്ന് മമ്മി പറഞ്ഞു. കുറവില്ലെങ്കിൽ ഒന്നുകൂടി തിരുമാൻ ഞാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ മൂവരുടെയും കണ്ണുകൾ തിളങ്ങുന്നത് ഞാൻ കണ്ടു. ഇപ്പോൾ വേണ്ടടാ, കുറവുണ്ട്, അവരെ ബുദ്ധിമുട്ടിക്കണ്ട, മമ്മി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവരുടെ മൂന്നുപേരുടെയും മുഖം വാടി. ആണോടാ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണോ? ഞാൻ അവരെ നോക്കി ചോദിച്ചു. അത് കേട്ട് സണ്ണിയാണ് മറുപടി പറഞ്ഞത്.
ഏയ്, ഞങ്ങൾക്കെന്ത് ബുദ്ധിമുട്ട്, ഞങ്ങളുടെ കൂടെ മമ്മിയല്ലേ എന്നും പറഞ്ഞ് മമ്മിയുടെ അടുത്തേക്ക് അവൻ നിന്നു. എന്നിട്ട് മമ്മിയെ വിളിച്ച് റൂമിലേക്ക് പോയി കഥ കടച്ചു. ബാക്കി രണ്ടുപേരും അവൻ പോകുന്നത് നോക്കി നിന്നു. അരമണിക്കൂറിന് ശേഷം ഞാൻ വെള്ളം കുടിക്കാനായി പോയി തിരിച്ചു വന്നു. അവർ രണ്ടുപേരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മമ്മിയുടെ റൂമിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാൻ ആ ശബ്ദം കേട്ടതും വേഗം മമ്മിയുടെ റൂമിൻ്റെ വാതിൽക്കലേക്ക് പോയി കീ ഹോളിലൂടെ ഉള്ളിലേക്ക് നോക്കി. അപ്പോൾ ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? ഇതിൻ്റെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.